അപ്പോൾ ഓൾറെഡി ഞാൻ നിങ്ങൾക്ക് ഒരു 2011 പോളോ കാണിച്ചു തന്നു. അടുത്തത് ഇതേതാ മോഡൽ?
2012 മോഡൽ, കംഫർട്ട് ലൈനാണ്, സിംഗിൾ ഓണറാണ്.
12. ആ ആ 13.
2013.
എത്ര ഓടിയുണ്ട്?
ഇതാകെ 80,000 ഓടിയിട്ടുള്ളൂ.
80 ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ ആ ഇത് 2014 1.18 ഓടിയ വണ്ടി, Diesel, single owner.
സിംഗിൾ ഓണർ ആണോ? 14. ഡീസലാ? Single owner അല്ലേ?
അതെ,
14-ല് diesel single owner VDI ആണോ?
VDI ആണ്, 1.18 ഓടിയിട്ടുള്ളൂ കേട്ടോ.
ആ, നിങ്ങൾ വന്നോളൂ കേട്ടോ. വന്ന് നേരിട്ട് കണ്ടിട്ട് സംസാരിക്കുകയാണെങ്കിൽ മാക്സിമം വിലയും കുറച്ച് തരും.
ഇത് 2018 ഡീസൽ മാനുവൽ VX, 90,000 kilometre ഓടി, രണ്ടാമത്തെ ഓണർ.
അതായത് ഇപ്പം നമ്മൾ നേരത്തെ കാണിച്ചത് 18 ആണെങ്കിൽ ഇത് 19, സെയിം സാധനമാണ്.
19ആണ്, സെയിം സാധനം.
ഡീസൽ മാനുവൽ VX ഏറ്റവും 52.
ഇത് കിലോമീറ്റർ കുറവാണ്, 52,000 ഓടിയിട്ടുള്ളൂ. 48,000 സർവീസ് കഴിഞ്ഞ വണ്ടിയാണ്.
ആ, ശരിക്കും നമ്മളങ്ങനെ എല്ലായിടത്തും ഒന്നും കാണാത്തൊരു വണ്ടിയാണ് ഇത്.
ഒന്ന്
അപ്പോൾ പുതിയ ഐറ്റം നീ കണ്ടിട്ടില്ലേ എന്ന് ചോദിക്കും. അത് വേറെ ഒന്നുമല്ല, ഡീസലാണല്ലേ?
ഡീസലാണ്.
ഡീസൽ വണ്ടി അങ്ങനെ അധികം ഇറങ്ങിയിട്ടില്ലെന്ന് തോന്നുന്നു അല്ലേ?
അതല്ല അല്ല അല്ല അല്ല, ഒന്നുമില്ല.
ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലല്ലോ. ഓക്കെ, ഇന്റീരിയറൊക്കെ നല്ല വൃത്തിയുണ്ട് കേട്ടോ.
അതെ അതെ അതെ
അത്യാവശ്യം ക്ലീൻ വണ്ടിയാണ്. ആർക്കെങ്കിലും നല്ലൊരു i20 diesel എടുത്ത് ഉപയോഗിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഇതൊന്ന് നോക്കിക്കോളൂ. ഓൾമോസ്റ്റ് 90 വണ്ടികളുടെ സ്റ്റോക്ക്, അതിൻ്റെ അകത്ത് ഏകദേശം ഒരു 50 വണ്ടിയോളം ദാ ഇപ്പോൾ ഇവിടെ കിടക്കുന്നുണ്ട്. അതെല്ലാം ലോ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന ചെറിയ വണ്ടികൾ. അതായത് ലോ ബഡ്ജറ്റ് എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് ഇപ്പോൾ വളരെ 1 ലക്ഷം അല്ലെങ്കിൽ 2 ലക്ഷം രൂപയ്ക്ക് എടുക്കാന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. കമ്പാരിറ്റീവ്ലി ഒരു മിഡ് റേഞ്ച് വണ്ടികളാണ് ഇവിടെ കിടക്കുന്നത് എല്ലാം തന്നെ. പിന്നെ പോളോയൊക്കെ ഉണ്ട് കേട്ടോ. പോളോയൊക്കെ വളരെ വില കുറച്ചിട്ടുള്ള കുറച്ച് പോളോയൊക്കെ ഉണ്ട്. ഡീസലുണ്ട്, പെട്രോളുണ്ട്, ഓട്ടോമാറ്റിക് ഉണ്ട്, മാനുവൽ ഉണ്ട്, എല്ലാ ടൈപ്പ് സാധനമുണ്ട്. ഞാനെന്നുള്ളത് നമ്മുടെ SUNI OPEN MOTORS-ലാണ് കേട്ടോ. ഇവിടെ എപ്പോൾ വന്നാലും നമുക്ക് കാണാൻ വേണ്ടി ഇഷ്ടംപോലെ വണ്ടി ഉണ്ടാവാറുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ നല്ല ക്വാളിറ്റിയുള്ള കുറച്ചധികം വണ്ടികൾ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്തോളൂ. നല്ലൊരു വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടിക്കോട്ടെ. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാത്തവരൊക്കെ ഫോളോ ചെയ്ത് വെച്ചാൽ ഒരുപാട് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാത്ത കുറേ വണ്ടികളുടെ റീൽസും കാര്യങ്ങളൊക്കെ അതിൻ്റെ അകത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്കൊരു വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല, അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും ഞാൻ കൂടുതൽ പറയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എന്തായാലും നമ്മുടെ SUNI OPEN MOTORS-ൽ ഇത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ ഓൾറെഡി നിങ്ങളോട് ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ ഒരുപാടധികം ചെറിയ വണ്ടികളാണ് കൂടുതലായിട്ടുള്ളത്. ഡീസൽ, പെട്രോൾ, ഓട്ടോമാറ്റിക്, മാനുവൽ എല്ലാ സാധനവും ഉണ്ട് അല്ലേ?
അതെ അതെ അതെ,
പിന്നെ നമുക്ക് മാക്സിമം വിലയെ കുറച്ച് കൊടുത്തൂടെ?
മാക്സിമം ചെയ്യാം.
ശരിക്കും ഇവർക്ക് ഇവിടെ രണ്ട് ഷോറൂം ഉണ്ട്. അപ്പോൾ ഈ ഒരു ഷോറൂമിൽ ഫുള്ള് ലോ ബഡ്ജറ്റ് വണ്ടിയും തൊട്ടപ്പുറത്തുള്ള ഷോറൂമിൽ ഫുള്ള് വലിയ വണ്ടികളാണ്. ശരിക്കും അതിൽ മൊത്തം എത്ര വണ്ടി ഉണ്ടാവും?
ഒരു 90 വണ്ടികളോളം നമ്മുടെ കയ്യിലുണ്ട്.
90 എണ്ണത്തിനടുത്തുണ്ട് അല്ലേ?
ഓ
അപ്പോൾ നിങ്ങൾക്ക് ഏത് റേഞ്ചിലുള്ള വണ്ടിയും ശരിക്കും പറഞ്ഞാൽ ഇദ്ദേഹത്തെ കോൺടാക്ട് ചെയ്താൽ കിട്ടും. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ നമുക്ക് ഒക്കെയാണ് ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തരുന്നത്. നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ഇതും വന്നങ്ങ് തുടങ്ങിയാലോ?
ഓ 100%.
ഇത് ശരിക്കും ഏതാ മോഡലൊക്കെ?
ഇത് 2019 B6 വണ്ടിയാണ്.
ആ,
എയർ ബാഗ് ABS ഉള്ള വണ്ടിയാണ്.
BS6 അല്ലേ?
അതെ, ഇത് 1 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓക്കെ, എത്ര കിലോമീറ്ററൊക്കെ? ആ ആ 2.75 കിട്ടും അല്ലേ?
3 രൂപ നമ്മൾ ചോദിക്കുന്നത്. ഇത് 2.75 ലോണും കൊടുക്കാം.
ഈ 2019 മാക്സിമം ലോൺ കയറണ്ടല്ലേ?
ആ കയറും. അതാണ് അത് ഈ 1 ലാക്ക് ഓടിക്കൊണ്ടാണ് ഞാൻ 2.75 പറഞ്ഞത്.
പറയുന്ന പ്രൈസൊക്കെ നെഗോഷ്യബിൾ ആണോ? ആ,
അത് മാക്സിമം കിട്ടാത്തില്ല, നല്ല പ്രൊഫൈലാണെങ്കിൽ നമുക്ക് മാക്സിമം ഇട്ട് കൊടുക്കുകയും ചെയ്യാം.
LX ആണോ LX ആണോ VX ആണോ?
LX ചെയ്യണം.
അപ്പോൾ AC power steering 2 door വിൻഡോയും വരും അല്ലേ?
വിൻഡോ ABS air ബാഗുള്ള വണ്ടി.
എയർ ബാഗും ABSും വരും.
അതെ അതെ.
ഓക്കെ, റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല. സീറ്റ് കവർ നല്ല സീറ്റ്, 4 ടയർ പുതിയതുണ്ട്, ഒക്കെ ചെയ്യുന്നത്
ആ, ഒക്കെ വലിയ, അതായത് പുറമേ നിന്ന് യാതൊരു കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ടയർ ഭാഗങ്ങളൊക്കെ ഏകദേശം ഒരു 60 to 70 ശതമാനത്തിനടുത്തുണ്ട്.
അതെ, സിംഗിൾ ഓണർ വണ്ടിയാണ്.
അതെ അതെ അതെ. പിന്നെ ഈ സാധനമൊന്നും ഇപ്പം കിട്ടാനില്ല അല്ലേ?
അതെ അതെ, ചെറു വണ്ടിയല്ല. ഈ പഴമോൾ വണ്ടി ഇട്ടല്ല.
പ്രോപ്പർ സർവീസ് ഉണ്ടോ?
100%.
ഉണ്ടല്ലേ?
അതെ,
ഓക്കെ, അപ്പം എന്തായാലും നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തോളൂ, നമുക്ക് മാക്സിമം വില കുറച്ച് കൊടുത്തൂടെ?
100%.
നിങ്ങൾ വന്നോളൂ കേട്ടോ, വന്ന് നേരിട്ട് കണ്ടിട്ട് സംസാരിക്കുകയാണെങ്കിൽ മാക്സിമം വിലയും കുറച്ച് തരും. അതുപോലെ തന്നെ ഇനി ഇവിടെ ഒരു സിറ്റി ഉണ്ടല്ലോ, KL 13.
ആ, ഇത് പെട്രോൾ ഓട്ടോമാറ്റിക് 2015 വണ്ടിയാണ്.
ആ ആ ഓട്ടോമാറ്റിക് വരുമ്പോൾ CVT അല്ലേ വരിക?
റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്. ഓട്ടോമാറ്റിക് ആണ്, പെട്രോൾ ആണ്. CVT വരിക.
ഇത് ഏതാ വേരിയന്റ് വരുന്നത്? ഇത് അപ്പം മിഡിൽ ഓപ്ഷൻ അല്ലേ?
ഇത് S model, മിഡിൽ ഓപ്ഷൻ.
ഒട്ടുമിക്ക സാധനങ്ങളൊക്കെ ഉണ്ടാവും.
ഒരു 84,000 ഓടിയിട്ടുള്ളൂ, രണ്ടാമത്തെ ഓണർ ആയിട്ടുള്ളൂ.
84 അല്ലേ?
അതെ,
ഈ രണ്ടാമത്തെ ഓണർ എന്ന് പറയുമ്പോൾ ഇവിടെ രജിസ്റ്റർ ചെയ്തതല്ലേ സംഭവം?
ഇവിടെ ചോദിച്ച രണ്ടാമത്തെ ഓണറുടെ പേരിലാണ്. അതെ,
അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി ഇന്റീരിയർ, വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇത് റീ ആയതുകൊണ്ട് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, കറക്റ്റ് സർവീസാ.
ഹിസ്റ്ററിയൊക്കെ പക്ക. ഓക്കെ, എസ് വേരിയന്റ് ആയതുകൊണ്ടാണ് അലോവിയിൽ വരില്ല, പക്ഷേ ഇതിനകത്ത് സെപ്പറേറ്റ് ചെയ്തിട്ടുമുണ്ട് അല്ലേ?
ആ അതെ അതെ അതെ. നല്ല സീറ്റ് കവർ, നല്ല ടച്ച് സ്ക്രീനും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ അതെ, ഒരു 12 മുതൽ 15 വരെ, 12 മുതൽ 15 വരെ മൈലേജും കിട്ടും.
സെക്കൻഡ് ചാവിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഓ, പ്രതീക്ഷിക്കാം.
നമുക്ക് എന്ത് പ്രൈസ് വരും?
ഇത് 5.25 രൂപയാണ്. ഒരു 4.75 ലോൺ കിട്ടി ഒരു 50,000 രൂപ നമുക്ക് ഇറക്കി കൊടുക്കാം.
ആ, ഇറക്കി കൊടുക്കാം.
അതെ,
ഓക്കെ, അപ്പോൾ ഏകദേശം ഒരു 50,000 രൂപ കൊണ്ട് വന്നാൽ 2015 model CVT automatic.
CVT petrol automatic.
അതെ, കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ, കാര്യമായ ഒരു കംപ്ലൈൻറ്റും ഉണ്ടാവില്ല. സിയാസ് ആണെങ്കിലോ?
ഇത് സിയാസാണ്, 2017 അൽഫ, രണ്ടാമത്തെ ഓണർ, 80,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
ആ ആ
Correct service, no replace,
ആ ഇത് ശരിക്കും പിന്നെ ഡീസലോ പെട്രോളോ?
petrol automatic.
petrol Automatic അല്ലേ?
അതെ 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 അതെ
ഇതിലും CVT ആണല്ലേ വരുന്നത്? പിന്നെ വേറൊരു കാര്യം ഉണ്ട് കേട്ടോ, ഇത് അത്യാവശ്യം നല്ല ക്ലീൻ വണ്ടിയാണ്. അത് മാത്രമല്ല ഓടിക്കാൻ അടിപൊളിയായിരിക്കും അല്ലേ?
അതെ. മാരുതിൻ്റെ വണ്ടിക്ക് ഒത്തിരി മൈലേജ്, മറ്റുള്ള വണ്ടി വാങ്ങിച്ചാൽ മൈലേജ് കൂടുതലായി കാരണം.
ആ, ഈ 17 അൽഫ അല്ലേ പറഞ്ഞേ?
അൽഫ.
ഏറ്റവും ഫുൾ ഓപ്ഷൻ അല്ലേ?
അതെ അതെ അതെ,
എല്ലാവിധ സാധനവും ഗിയർ സെൻട്രി ബട്ടൺ സ്റ്റാർട്ടും വരും. ഇന്റീരിയറും എക്സ്റ്റീരിയറും നീറ്റാണ്.
എല്ലാ കാര്യമുണ്ട്.
കിലോമീറ്റർ എത്രയായിരുന്നു പറഞ്ഞാൽ?
80 കോടി വണ്ടി.
80 അല്ലേ?
അതെ, 100%.
ഹിസ്റ്ററിയൊക്കെ കൊടുക്കാം. പിന്നെ ടയർ ഭാഗങ്ങളും ഏകദേശം ഒരു 90, 90 അല്ല, ഫുൾ ടയർ എന്ന് തന്നെ പറയാം അല്ലേ?
ഫുൾ ടയർ പറയാം.
അതെ.
നല്ല സീറ്റൊന്നും അന്നും ആയിട്ടില്ല, നല്ല ടയർ, ഒന്നുമില്ല, പ്രീമിയം.
ആ, ഒരു റീപ്ലേസ്മെൻറ്റും ഇല്ല, ക്ലീൻ വണ്ടി. 17 ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി. വിലയും കൂടി കേൾക്കട്ടെ.
ഇത് 7.40 ആണ്. ഒരു 6.75 ലോൺ വാങ്ങിക്കൊടുക്കാം.
അല്ല, ഞാനൊരു കാര്യം കൂടി ചോദിക്കട്ടെ, നമ്മൾ ഈ പറയുന്ന പ്രൈസുകൾ മാക്സിമം കുറച്ച് കൊടുക്കൂലേ?
കുറച്ച് കൊടുക്കും.
ആ
അതിന് നമ്മൾ കൂട്ടി പറഞ്ഞിട്ടുണ്ടല്ലോ. ഇതൊക്കെ സാധാരണ ചില ഭാഗത്തൊക്കെ ചോദിക്കുന്നത് 8 രൂപയ്ക്കാണ്.
ആ അതെ അതെ അതെ.
പക്ഷെ അത് വേണ്ട, നമുക്ക് 7.40 ചോദിച്ചിട്ട് ചില മാറ്റം വരുത്തി കൊടുക്കാം.
ഓക്കെ, 6.75 ലോണും കിട്ടും അല്ലേ?
ഓ, അതെ കിട്ടും.
ഏകദേശം ഒരു 10-65,000 രൂപയും കൊണ്ട് വന്നാൽ ഇത് ഇറക്കി കൊണ്ടുപോകാം കേട്ടോ.
എന്നാൽ നമ്മൾ ചെയ്ത് കൊടുക്കാം.
അത്രയും നീറ്റ് വണ്ടികളാണ്. ഈ ഒരു ഹോണ്ട അമേസ് കാണിച്ചു കൊടുത്താലോ?
അതെ അതെ അതെ.
ഇതേതാ മോഡലിക്കാ?
ഇത് 2018 ഡീസൽ മാനുവൽ VX, 90,000 kilometre ഓടി, രണ്ടാമത്തെ ഓണർ.
ഡീസൽ മാനുവൽ VX, അതായത് അന്നത്തെ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
അതെ, ഏറ്റവും ഉള്ളോട് വണ്ടി.
ഓക്കെ, അതായത് ഡീസൽ മാനുവൽ ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് മൈലേജ് ആണ് കേട്ടോ.
100%.
25 കിലോമീറ്റർ മൈലേജ് ഹൈവേയിൽ കിട്ടും. ഏകദേശം ഒരു 20-ന് മേലെ നോർമലിൽ കിട്ടും.
നോർമലിൽ കിട്ടും. അതെ,
18-ലെ ഓട്ടോ എത്രയാ?
ഇത് ആകെ 90,000 കിലോമീറ്റർ ഓടി വണ്ടി, രണ്ടാമത്തെ ഓണറിൽ.
ആ, നോർമൽ ഓട്ടോ ഓടിയിട്ടുണ്ട്.
അതെ, ഇല്ല, ഡീസൽ വണ്ടിയെ സംബന്ധിച്ചിടത്തോളം വണ്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു ആവറേജ് ഓട്ടമായിട്ടേ ഉള്ളൂ.
ആ, പറ്റ കുറവെന്ന് പറയാനില്ല, കൂടുതലെന്നും പറയാനില്ല. ആ, ആവറേജ് ഓട്ടം തന്നെയാണ്. ഇന്റീരിയർ ആണെങ്കിലും നല്ല
നല്ല ടയർ, നല്ല സീറ്റ്, 4 ടയർ, പുത്തൻ ടയർ, ഒന്നും നോക്കാൻ റീപ്ലേസോ കാര്യമൊന്നുമില്ല.
ആ ഒന്നുമില്ല അല്ലേ?
ഒന്നുമില്ല.
അലോവിയിൽ ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും വരും. പിന്നെ ഇതിൽ സൺറൂഫ് ഒന്നും വന്നിട്ടില്ല, ഇപ്പോഴും ഇല്ല, ഒന്നുമില്ല, ഒരു റീപ്ലേസും ഇല്ലല്ലോ.
അതെ, ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നും ക്ലീൻ വണ്ടി.
ക്ലീൻ വണ്ടി. ഓക്കെ, എന്താ പ്രൈസ് വരുന്നത്?
7.90.
7.90, 18 അല്ലേ?
ആ അതെ, 7.25 രൂപ ലോണും കൊടുക്കട്ടോ.
ലോണും കൊടുക്കാം.
അതെ,
ഓക്കെ, അപ്പോൾ 7.90 ചോദിക്കുന്നത്. ഇതിനും ഏകദേശം ഒരു 60 രൂപ ഇറക്കി കൊടുക്കാം അല്ലേ?
70 ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കി കൊടുക്കാം. അതെ അതെ, നല്ല അതൊക്കെ നമ്മൾ പറയുന്ന ആൾക്കാരുടെ പ്രൊഫൈലാട്ടോ.
ഓക്കെ, ആ പ്രൊഫൈൽ, അതെ അതെ, നല്ല പ്രൊഫൈൽ ഉണ്ടെങ്കിലേ കിട്ടുള്ളൂ.
അതെ
പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഡീസൽ മാനുവലാണ്.
അതെ, ഇത് 2019 52,000 കിലോമീറ്റർ ഓടി, ഡീസൽ മാനുവൽ VX.
ഇതാണെങ്കിലോ? ആ ആ Okay, അതായത് ഇപ്പം നമ്മൾ നേരത്തെ കാണിച്ചത് 18 ആണെങ്കിൽ ഇത് 19, സെയിം സാധനമാണ്.
19 സെയിം സാധനം.
ഡീസൽ മാനുവൽ VX ഏറ്റവും ആ 52.
ഇത് കിലോമീറ്റർ കുറവാണ്, 52,000 ഓടിയിട്ടുള്ളൂ. 48,000 സർവീസ് കഴിഞ്ഞ വണ്ടിയാണ്, ഒന്നും നോക്കേണ്ടതില്ല.
ആ പിന്നെ ഇതിനകത്ത് വേറൊരു കാര്യമുണ്ട്, ഈ വണ്ടി കണ്ടാൽ തന്നെ മനസ്സിലാവും അത്രയും ക്ലീൻ ആണ്.
നോ റീപ്ലേസ്, സിംഗിൾ ഓണർ വണ്ടി, ക്ലീനാണ്.
പിന്നെ എനിക്ക് തോന്നുന്നു ഈ DRLൻ്റെ ഒരു സംഭവമൊക്കെ അഡീഷണൽ ചെയ്താലേ നല്ല വൃത്തിയുണ്ട്.
അതെ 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 അതെ
അതൊരു ഇൻഡിക്കേറ്ററിൻ്റെ സംഭവമൊക്കെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ,
ഇൻറ്റീരിയർ മോശമൊന്നുമില്ല, നല്ല സീറ്റ് കവറ്.
മോശം ഒന്നും പറയാനില്ല.
ആ എക്സാക്ട് ഡെലിവറി വേണമെങ്കിൽ പറഞ്ഞുതരാം. 19/9/2019.
അതെ അതെ,
മോശമില്ലാത്ത ക്ലീൻ വണ്ടി, ഒരു റീപ്ലേസും ഇല്ലല്ലോ.
ഒന്നുമില്ല, ധൈര്യമായിട്ട് കൊടുക്കാം.
ഓക്കെ, ധൈര്യമായിട്ട് കൊടുക്കാം. എന്ത് പ്രൈസ് ഉണ്ട്?
ഇത് 8.45, ഇതിന് 7.50 ലോണും കൊടുക്കാം.
8.45. ഓക്കെ, കൊടുക്കാം അല്ലേ?
ഓ
അപ്പം ഏകദേശം 1 ലക്ഷം രൂപ കാണണം.
അതെ, കുറച്ച് കൂടി കൂട്ടി കൊടുക്കാം.
നല്ല പ്രൊഫൈലൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടി കൂടുതൽ കിട്ടുമോ?
നമ്മൾ ആവറേജ് ലെവലെപ്പം പറയുന്നു, കാരണം ആൾക്കാർ പ്രൊഫൈൽ നമുക്ക് എന്താ പറയാൻ പറ്റില്ല, അതിന് ആ ലെവലിൽ നമ്മൾ പറയുന്നുള്ളൂ.
ആ പറയാൻ പറ്റില്ല. അതെ അതെ അതെ. അപ്പം എന്തായാലും
നമ്മൾ എല്ലാം കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അത് വാങ്ങി കൊടുക്കേണ്ടി വരും, അത് ചെറിയ ബുദ്ധിമുട്ടാവില്ലേ?
അതെ അതെ, 8,40,000 രൂപയ്ക്ക് കിടിലൻ ഒരു ഡീസൽ വണ്ടി. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. കൂടുതലാണ് കൂടുതലാണെന്ന് കമൻറ്റ് ചെയ്യണ്ട. ഇവിടെ വരിക, കാണുക, സംസാരിക്കുക അല്ലേ?
അതെ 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 അതെ.
പിന്നെ ഇതാണെങ്കിലോ?
ഇത് 2019 വണ്ടിയാണ്, ഹോണ്ട സിറ്റിയാണ്, ഏറ്റവും ഫുൾ ലോഡ് വണ്ടി, ZX full load വണ്ടി,
ആ ആ ഡീസൽ ആണോ പെട്രോൾ ആണോ?
ഡീസൽ.
ഡീസൽ അല്ലേ?
അതെ, 2019 ആട്ടോ.
ഓ ആ, എനിക്ക് തോന്നുന്നു ഈ 10 ഈ ഹോണ്ടയിലൊക്കെ ഡീസലിൻ്റെ ലാസ്റ്റ് വണ്ടിയിലൊന്നാ അല്ലേ?
അതെ അതെ അതെ, അങ്ങനെ വരാം.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഇറങ്ങിയിട്ടില്ലാന്ന് തോന്നുന്നു.
ഇല്ല ഇല്ല ഇല്ല, ഇറങ്ങിയില്ല.
അതെ അതെ, 19-ല് ഡീസൽ. അതായത് ഇതിൻ്റെയും ഗുണം 25 കിലോമീറ്ററിനടുത്ത് മൈലേജ് കിട്ടും.
ഇത് അതെ അതന്നെ സെയിം എഞ്ചിനാണ് വരുന്നത്.
ആ നമ്മളെ ID tech അല്ലേ?
അമേസ് ഇതൊക്കെ സെയിം എഞ്ചിനാണ്, വണ്ടിക്ക് വ്യത്യാസം ഉണ്ടെന്നുള്ളൂ. ID tech.
പിന്നെ മോഡല് ലുക്ക് മാത്രമേ മാറുന്നുള്ളൂ.
അതെ,
ഇതും ഓട്ടം എത്രയാ പറഞ്ഞേ?
ഇത് 1.30 ഓടിയിട്ടുണ്ട്.
1.30 ഓടി.
സിംഗിൾ ഓണർ വണ്ടി, 1.30 വണ്ടി.
ആ ഓക്കെ, അതായത് ആ
അതിൻ്റെ വില ഞാൻ ചോദിക്കുന്നുള്ളൂ. സാധാരണ ഇതിൽ 12 രൂപ ചോദിക്കുന്ന വണ്ടിക്ക് ഞാൻ 9.75 ചോദിക്കുന്നുള്ളൂ.
ആ അതെ, 9 രൂപ ലോണും കൊടുക്കാം.
ഇതിന് 9 രൂപ ലോണും കൊടുക്കാൻ
അതായത് 2019 വണ്ടി 19-ന് അപേക്ഷിച്ച് നല്ലോണം ഓടിയിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ച് വില കുറയുന്നുണ്ട് അല്ലേ?
ഓടിയുണ്ട്, പറയുന്നുണ്ട്.
ഓക്കെ, 19-ലെ പിന്നെ ന്യൂ ഷേപ്പും കൂടിയാണ് കേട്ടോ.
ന്യൂ ഷേപ്പാണ്, വി ആണ് ഓപ്ഷന്. ടയർ നോക്കിക്കളി, സീറ്റ് നോക്കിക്കളി, ഡീസൽ VX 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 sunroof ഉണ്ടാവും.
VX അല്ലേ? VX അല്ലേ? ആ സൺറൂഫ് ഉണ്ടാവും.
ഇത് വി ആണ്,
ആ പക്ഷേ കീലെസ് എൻട്രിയും ബട്ടൺ സ്റ്റാർട്ടും ഉണ്ടാവും അല്ലേ?
അതെല്ലാം ഉണ്ടാവും.
ഓക്കെ, ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. 9,75,000-ന് 9 ലക്ഷം ലോണും കിട്ടും.
അതെ അതെ അതെ.
75 റുപ്യ കൊണ്ടുവന്നാൽ ഇത് കൊണ്ടുപോകാം കേട്ടോ. പ്രോപ്പർ ഹിസ്റ്ററി ഉണ്ടല്ലോ അല്ലേ?
ഓ 100% ഒരു റീപ്ലേസും ഇല്ല.
ഒരു റീപ്ലേസും ഇല്ല. അടിപൊളി. ഇനി മെയിൻ സാധനം, അതായത് നമ്മളെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഇവരുടെ ഒരു വീഡിയോ ഇട്ടതിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു ഒരു 1 മില്യൻ്റെ മേലെ ഇൻസ്റ്റഗ്രാമിൽ ഇവരുടെ പോളോൻ്റെ ഒരു വീഡിയോ ഉണ്ടോ അല്ലേ?
അതെ ആ അതെ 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 അതെ.
ഒരുപാട് പേര് വിളിച്ചു. അപ്പം അന്ന് പോളോ കിട്ടാത്തവർക്ക് വേണ്ടി ഇവിടെ രണ്ട് വണ്ടിയുണ്ട്. ഇതേതാ മോഡല് വരാനുണ്ട്?
ഇനി ഒരു വണ്ടി കൂടി വരാനുണ്ട്, റെഡ് വണ്ടി വരാനുണ്ട്. അത് കൂടുതൽ പറയാണ്, 2012 വണ്ടി, ഹൈലൈന് 1 lakh kilometre ഓടിയ വണ്ടി ഉണ്ട്, വരുന്നുണ്ട്.
ആ ആ ആ ആ വരുന്നുണ്ട്.
അതായത് നാളെ രാവിലെ ഉണ്ടാവും.
ഓക്കെ, ഇതിപ്പോൾ ഏതാ മോഡല്?
ഇത് 2011 മോഡൽ.
11 ഡീസൽ തന്നെയാ അല്ലേ?
അതെ, ഡീസൽ തന്നെയാണ്, ഹൈലൈൻ ആണ്. പിന്നെ ഇതിന് കിലോമീറ്റർ ഗ്യാരണ്ടി ഇല്ല ഉള്ള പറയാലോ.
ആ ആ 1.5 ആണോ 1.2 ആണോ?
ഇത് 1.2 വരുള്ളൂ.
2 ഉള്ളൂ അല്ലേ?
ഈ 2015 ശേഷം 5 വരുന്നത് കേട്ടോ.
5 വരുന്നത്.
അതെ,
അതെ അതെ. പിന്നെ ഇത് പക്ഷേ ഇന്റീരിയറൊക്കെ എക്സ്ട്രാ നീറ്റാണ് കേട്ടോ.
100%. 4 ടയർ മുത്ത് ടയർ, ഇന്റീരിയർ ഒക്കെ നോക്കിയാൽ അടിപൊളി ഇന്റീരിയലാ.
അതെ അതെ അതെ. ഒരു കംപ്ലൈന്റും പറയാനില്ല. അലോയ് വീലുണ്ട്, എല്ലാവിധ സാധനങ്ങളും ഉണ്ട്.
ഹൈലൈൻ അല്ലേ, എല്ലാം ഉണ്ടാവും, നോക്കേണ്ട ആവശ്യമില്ല.
കിലോമീറ്റർ ജെനുവിൻ അല്ല.
അതിനല്ല, ഇത് 98 കാണിക്കുന്നത്.
എത്ര കാണിക്കുന്നത്?
അത് ജെന്യൂൻ അല്ല എന്നുള്ള 100% എനിക്ക് ഉറപ്പുണ്ട്.
അതെനിക്ക് ഉറപ്പുണ്ട്, കാരണം ഈ വണ്ടി മൈലേജ് കിട്ടണ വണ്ടി.
അതെ, ഞാൻ അങ്ങനെയല്ല, ഡീസൽ വണ്ടിയല്ലേ, എന്തായാലും ഓടാൻ വെക്കൂല.
ആ, അതും 11 മോഡലും കൂടി ആണെന്ന് നോക്കണം.
11 കൂടി ആകുമ്പോൾ ഒന്നുമില്ല, ഒന്നും മാറിയില്ല.
റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ? ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ല. അടിപൊളി. പിന്നെ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് കേട്ടോ.
അതെ, ഇല്ല.
സ്ക്രാച്ചസോ ഡെൻറ്റോ ഒന്നുമില്ല. ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ കിലോമീറ്റർ എഞ്ചിൻ മാക്സിമം ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക. എന്താ പ്രൈസ് വരുന്നത്?
2.40.
2.40. കുറേ ഉണ്ടാവുമല്ലോ അല്ലേ?
ഓ, ചെറിയ മാറ്റം വെച്ച് കൊടുക്കാം.
പിന്നെ 11 ലോൺ കയറൂലേ?
ആ, നമ്മൾ അറിയുന്ന ആൾക്കാർ ചെയ്ത് കൊടുക്കാം. അതെന്താ വെച്ചാൽ ചില ആൾക്കാർ കയറുന്നുണ്ട്, ചില കയറുന്നില്ല, അങ്ങനെയൊക്കെ ഒരു ബുദ്ധിമുട്ട് കാണിക്കുന്നുണ്ട്.
ഒരു 1 1.5 കയറുമോ? 1.5 കയറുമോ?
കയറണേ ഒന്നരയൊക്കെ കയറും, ആവശ്യമൊന്നുമില്ല.
ആ ഓക്കെ.
ആ,
പിന്നെ സേട്ട് ലോൺ ആണെങ്കിൽ ദയവ് ചെയ്ത് എടുക്കാതിരിക്കുക, ഏത് കമ്പനി ലോൺ മാത്രം എടുക്കുക കേട്ടോ.
ഇതാ ഒന്നുകൂടി ഇവിടെ ഒരു പോളോ കൂടിയുണ്ട്.
അത് നമുക്ക് ഇതൊന്ന് കാണിച്ചിട്ട് കാണിക്കാം.
അതെ അതെ.
ഇത് റിച്ച് ഏതാ മോഡല്?
ഇത് 2014 മോഡൽ വണ്ടി, പെട്രോളാണ്, 31,000 ഓടിയിട്ടുള്ളൂ, രണ്ടാമത്തെ ഓണർ.
ആ ആ ഈ 14 31,000 ഒക്കെ ഞാൻ വിശ്വസിക്കണോ?
ജൈന വിശ്വസിച്ചു.
ധൈര്യമായിട്ട് വിശ്വസിക്കാം അല്ലേ? ഓക്കെ.
ഹിസ്റ്ററി ഇല്ലെങ്കിൽ വണ്ടി തിരിച്ചു കൊടുന്നോളൂ. ഇതല്ലേ നമ്മളിപ്പോൾ നിങ്ങൾ പറയണത്.
ആ
ഇല്ലാത്ത വണ്ടി നമ്മൾ ഇല്ലാന്ന് പറയും, ഇല്ല വണ്ടി ഉണ്ടാവും. അപ്പൊ പോളല്ല പറഞ്ഞാൽ പോരെ, ഉണ്ട് പറഞ്ഞാൽ പോരെ, അത് പറഞ്ഞില്ലല്ലോ.
അതെ അല്ലേ? ആ പറയൂല, അതാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഇതിന്റെ പ്രോപ്പർ ഹിസ്റ്ററി നിങ്ങൾക്ക് എടുത്തു തരും. റീപ്ലേസ് ഉണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. 14.
2014 രണ്ടാമത്തെ ഓണർ VXI പെട്രോൾ വണ്ടി, 31,000 ഓടി വണ്ടി, 4 ടയർ 50% ഉണ്ട്, സീറ്റ് കവർ നല്ല സീറ്റ് കവർ, ഡോർ വൈസർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ആ ആ ആ ഓക്കെ.
ആ, ന്യൂ ഷേപ്പും കൂടിയാണ്.
അത് ന്യൂ ഷേപ്പും കൂടിയാണ് കേട്ടോ. ഒരു കുഴപ്പമില്ല, ക്ലീൻ വണ്ടി. നിങ്ങൾ ഇപ്പൊ നമ്മൾ വെറുതെ തള്ളുന്നതൊക്കെ ചിലപ്പോൾ ആരെങ്കിലും കമന്റ് ഇടും. ഇവിടെ വന്നിട്ട് നമ്മൾ ഈ പറഞ്ഞതിൽ കൂടുതൽ ഇതിൽ എന്തെങ്കിലും
വണ്ടി കണ്ടിട്ട് നോക്കി എടുത്താൽ മതി, ഹിസ്റ്ററി നോക്കിക്കോളി. വണ്ടി നമ്മൾ കൂടെ ചില ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കണ്ടല്ലോ, പറയട്ടെ.
അതെ, നമ്പറൊന്നും മറച്ചു വെച്ചിട്ടില്ല കേട്ടോ, നിങ്ങൾ നോക്കിയിട്ടൊക്കെ വന്നാൽ മതി.
ആ തന്നെ,
നമ്മൾ ഈ പറഞ്ഞതിൽ കൂടുതൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് പറയണോ അത് ഞാൻ ചെയ്തു തരും.
അതെ അതെ.
ഇത് നമുക്ക് എന്താ റേറ്റ് വരുന്നത്?
ഇത് 4 രൂപ,
4 ലക്ഷം രൂപ. 14 വണ്ടി അല്ലേ?
14 വണ്ടി
ഓക്കെ. അത് ലോ കിലോമീറ്റർ ആണ്, എന്തായാലും ആ പ്രൈസ് വലിയ കൂടുതലാന്ന് ഞാൻ പറയില്ല.
വരും, അതുകൊണ്ടാണ്.
അതെ. പിന്നെ ലോണോ?
ലോണ് 3.25 രൂപ.
3.25 കിട്ടും.
ഓ, 100%.
ഓക്കെ. അപ്പം എന്തായാലും ആ അതെ.
14 മോഡലില്ല, എന്തായാലും ആയിരം കൊടുക്കാം.
അപ്പോൾ ഏകദേശം നിങ്ങളൊരു 75 റുപ്യ കൊണ്ട് പോരെ. 75ഒന്നും വേണ്ട കേട്ടോ, അതായത് നെഗോഷ്യബിൾ ആക്കി തരും. പിന്നെ മാക്സിമം ലോണും ചെയ്ത് തരും. ബാക്കി എത്രയാണ് വരുന്നത് അത് കൊടുത്താൽ അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ ഓൾറെഡി ഞാൻ നിങ്ങൾക്ക് ഒരു 2011 പോളോ കാണിച്ചു തന്നു. അടുത്തത് ഇതേതാ മോഡല്?
2012 മോഡൽ, കംഫർട്ട് ലൈനാണ്, സിംഗിൾ ഓണറാണ്.
12. ആ ആ
പിന്നെ 1.18 ഓടിയിട്ടുള്ളൂ, 4 ടയർ പുതിയത്, 4 അലവിയിൽ, നല്ല സീറ്റ് കവർ, റീപ്ലേസ് ഒന്നുമില്ല, ഒന്നും മാറിയില്ല,
ആ ആ ആ ഒന്നും മാറിയിട്ടില്ല. ബോണറ്റ് ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ല അല്ലേ?
ഒന്നും മാറിയില്ല, ഒന്നും മാറിയില്ല.
അതെ അതെ. അതുപോലെ തന്നെ വേറെ കാര്യമായ പ്രശ്നങ്ങളൊന്നും ഇതിൽ കാണുന്നില്ല കേട്ടോ. ബോഡി വൈസ് ആണെങ്കിലും നല്ല നീറ്റാണ്.
അതെ,
ടയർ ഭാഗങ്ങൾ അത്യാവശ്യം നല്ല കട്ടുള്ള ടയർ ഉണ്ട് അല്ലേ?
നല്ല ടയർ, 4 ടയർ പുതിയത്.
അതെ അതെ. വേറെ എന്തെങ്കിലും അപാകത പറയാനുണ്ടോ നിങ്ങൾക്ക്?
ആരൊക്കെ നോക്കിയിട്ട് എന്തുണ്ടേ പറഞ്ഞോളി.
അതെ അതെ. വണ്ടി നല്ല വൃത്തിയാണ് കേട്ടോ.
ഇല്ലേ, ഉണ്ടെങ്കിൽ നമ്മൾ പറയണ്ടല്ലോ, നമ്മൾ അഡ്വാൻസ് പറയുന്നുണ്ടല്ലോ.
കിലോമീറ്റർ ജെനുവിൻ ആണല്ലോ അല്ലേ?
100%.
ഈ ജെനുവിൻ അല്ലാത്ത ജെനുവിൻ അല്ല എന്നൊക്കെ പറഞ്ഞു കേട്ടോ എന്തായാലും.
ഓ ആ ആ
അപ്പോൾ ഇത് നിങ്ങൾക്ക് ഹിസ്റ്ററി എടുത്തു തരും.
എന്താ പ്രൈസ് വരുന്നത്?
ഇത് 2.60.
2,60,000 രൂപ അല്ലേ?
അതെ അതെ.
നെഗോഷ്യബിൾ ആവുമോ?
ആ ശരി, മാറ്റി വരുത്തി കൊടുക്കാം.
ഗ്ലാസിൻ്റെ ഒരു ചെറിയൊരു ക്രാക്ക് ഉണ്ട് അല്ലേ?
ഒരു ക്രാക്ക് ഉണ്ട്, അത് പൊട്ടുമ്പോൾ ഉള്ളിക്കൊന്നും ഇല്ല കേട്ടോ.
പക്ഷെ അത് പ്രശ്നമൊന്നുമില്ല കേട്ടോ. അതെ അതെ അതെ, അതൊരു ചന്ദ്രക്കല പോലെ ഒരു പൊട്ടുണ്ട് അവിടെ.
അതെ അതെ അതെ
അത് വളരെ ചെറുതാണ്, അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല വണ്ടി ഓടിക്കാൻ, അത് മാറ്റേണ്ട ഒരാവശ്യമില്ല.
അതെ അതെ.
ഇതുവരെ മാറാത്തത് കൊണ്ട് അത് മാറ്റാതിരിക്കായിരിക്കും നല്ലത് കേട്ടോ.
അതങ്ങനെ മാറ്റിയിട്ടില്ല എന്നാണെന്നുള്ളത്.
അതെ അതെ,
2,60,000 രൂപ നെഗോഷ്യബിൾ ആണ്.
2,60,000 രൂപ അല്ലേ? ആ
നമുക്ക് നല്ല പ്രൊഫൈലാണെങ്കിൽ 2, 2.10 വരെ ലോൺ കൊടുക്കാം.
ആ 2.10ഒക്കെ ഇപ്പോൾ ലോണും കയറും.
വിഷയമൊന്നുമില്ല. കയറും.
അപ്പോൾ അത് 12-ന് കയറും അല്ലേ?
12 അല്ലേ, അതിൽ കയറുമല്ലോ.
എനിക്ക് തോന്നുന്നു ഇപ്പോൾ 12-ന് ശേഷം കൂടുതലും ലോൺ കൊടുക്കുന്നുള്ളൂ എന്ന് തോന്നുന്നു,
കയറുന്നുണ്ട് കയറുന്നുണ്ട്. അതുള്ളൂ. ഇനി അടുത്ത ഈ 13 മുതലേ കൊടുക്കുള്ളൂ പറയും തുടങ്ങി.
കൊടുക്കുള്ളൂ.
അപ്പോൾ ഒരു മാസം കഴിഞ്ഞാൽ പറയും, മാർച്ച് കഴിഞ്ഞാൽ പറയും.
അതെ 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 അതെ. അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ.
ആ അപ്പോൾ അതെ അതെ അതെ
2,65,000 രൂപ, 2.10 വരെ ലോണും കിട്ടും അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, ഇനി എറ്റിയോസ് ആണെങ്കിലോ?
ഇത് പെട്രോളാണ്.
പെട്രോളാണ്.
ആ 2013 മോഡല് Liva TRD sports
ആ ആ, ഇതൊരു സ്പെഷ്യൽ എഡിഷൻ വരുന്ന സാധനമാണ് കേട്ടോ.
special edition. അതങ്ങനെ കമ്പനി സ്കേർട്ടിങ് അലവിൽ കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി.
ആ
ആകെ 80,000 ഓടിയിട്ടുള്ളൂ. രണ്ടാമത്തെ ഓണറിലാണ്.
ആ
എല്ലാ സീറ്റ് കവറൊക്കെ TRD അങ്ങനെ വരാം. എല്ലാം ഒരേ കവർ ഇടേണ്ട ആവശ്യമില്ല, അങ്ങനെ കമ്പനി അങ്ങനെ വരുന്നതാണ്.
ആ അത് അതായത് നമ്മുടെ ഈ ഫോർച്യൂണറിലൊക്കെ ഒരു TRD kit എന്ന് പറയുന്ന സംഭവം ആ എറ്റിയോസിലും വന്നൊരു സാധനമാണ്.
ആ അത് വരുന്ന അതേമാതിരി ഒരു വണ്ടിയാണിത്. അതെ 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 അതെ.
മോഡൽ ഏതാ പറഞ്ഞേ?
2013.
13. എത്ര ഓടിയുണ്ട്?
ഇതാകെ 80,000 ഓടിയിട്ടുള്ളൂ.
80 ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ ആ അതെ, സിംഗിൾ ഓണർ അല്ല, രണ്ടാമത്തെ ഓണർ.
സിംഗിൾ ഓണർ ആണോ? സിംഗിൾ ഓണർ. രണ്ടാമത്തെയാ?
അതെ അതെ.
ഓക്കെ, ഞാൻ പറഞ്ഞല്ലോ അലോയ് വീലും കാര്യങ്ങളൊക്കെ ഉണ്ട്. വണ്ടി നല്ല നീറ്റാണ്. മൈലേജ് ലേശം കുറവായിരിക്കും, 15-നുള്ളിൽ, 12 മുതൽ 15 വരെ.
15 മാക്സിമം കിട്ടുള്ളൂ. അതെ, അത് ഏത് വെക്കണം അതേ കിട്ടുള്ളൂ. പെട്രോളിൽ കിട്ടും, പെട്രോളിൽ വണ്ടി അങ്ങനെ കിട്ടുള്ളൂ.
ഏത് ലിവാന്നല്ല, പെട്രോൾ വണ്ടി ഒരുവിധം എല്ലാത്തിനും അത്രേ കിട്ടുള്ളൂ.
നമ്മളത് പറഞ്ഞിട്ട് കാര്യം മാക്സിമം ലോങ്ങിലൊക്കെ പോകണമെങ്കിൽ 15ഒക്കെ കിട്ടുന്നുണ്ട്.
ആ ആ
നമ്മൾ അധികം ആൾക്കാരും ലോങ് പോകുന്ന ആൾക്കാരല്ല, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്.
അതെ അതെ. പിന്നെ വേറൊരു കാര്യം പറഞ്ഞാൽ ഇപ്പോൾ റിറ്റ്സ് ആണെങ്കിലും സ്വിഫ്റ്റ് ആണെങ്കിലും i20 ആണെങ്കിലും ഏതാണെങ്കിലും പെട്രോൾ വണ്ടി ആണെങ്കിലും 12 മുതൽ 15 വരെ മാക്സിമം മൈലേജ് കിട്ടുള്ളൂ. ഇതിൻ്റെ പ്രൈസ് കൂടി ഒന്ന് കേൾക്കട്ടെ.
ഇത് 3.90.
3,90,000 രൂപ. അതായത് 2013 വണ്ടിയാണ് കേട്ടോ. അപ്പോൾ 3.90 നെഗോഷ്യബിൾ ആണ്.
നിങ്ങൾ ഇത് TRD kit ഇങ്ങനെ ഉള്ളതുകൊണ്ടാണ് കമ്പനി വാല്യൂ ജാസ്തിയാണ്.
ആ
ആ ലെവൽക്കാണെങ്കിൽ ആ വില ചോദിക്കുന്നുണ്ടോ?
ആ ആ വരുള്ളൂ.
സാധാരണ ഈ ഇത്ര വരില്ല, ഒരു 3.5 ലെവലേ വരുള്ളൂ. അതുള്ളൂ.
ആ
ഇങ്ങനെ കിറ്റും ആ ലെവലൊക്കെ ഇല്ലോണ്ട് നമ്മളിങ്ങനെ ചോദിക്കുന്നത്.
ഓക്കെ, നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് എന്തായാലും കൊടുക്കണം കേട്ടോ.
ചെയ്ത് കൊടുക്കലില്ലേ?
അതെ അതെ, കൊടുക്കലുണ്ട്, ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
അതാണ്
ഓക്കെ, ഇനി ഇതാണെങ്കിലോ ക്രോസ്.
ക്രോസ്. ഇത് രണ്ട്
ഇതൊരു നല്ല അടിപൊളി സാധനം അല്ലേ? ഇത് ഡീസലാ?
ഉപയോഗിക്കുന്നതൊക്കെ ഇത് സുഖമാണ്, ഡീസലാണ്.
ആ ഡീസലാ. 25 കിലോമീറ്റർ കൺഫേം മൈലേജ്.
അതെ, 2014 മോഡൽ GDSP വണ്ടിയാണ്.
പിന്നെ ഈ ആ
ക്രോസ് എന്ന് പറഞ്ഞാൽ അങ്ങനെ വരുന്ന വണ്ടിയാണ്.
അതെ അതെ, അത് ഒരുപാട് വണ്ടികൾക്ക് ക്രോസ് ഉണ്ട്. ഇപ്പോൾ പോളോയ്ക്ക് ക്രോസ് ഉണ്ട്, i20ക്ക് ഉണ്ട്, ആക്റ്റീവ് എന്നൊക്കെ പറഞ്ഞ ഒരുപാട് സാധനങ്ങളുണ്ട്.
ഇതിനുണ്ട്, ക്രോസ് ഉണ്ട്, അതൊക്കെ സ്പെഷ്യൽ എഡിഷനേ കാരണം.
അതെ അതെ അതെ. പിന്നെ ഇത് മോഡൽ ഏതാ?
ഇത് 2014 രണ്ടാമത്തെ ഓണർ, 1.30 ഓടി വണ്ടി.
14? 14. എത്ര ഓടിയുണ്ട്? 1.30 അല്ലേ?
അതെ,
അതൊക്കെ ഇത് പിന്നെ കിലോമീറ്റർ വലിയ ഒരു സംഭവമേ അല്ല.
ഒന്നും വിഷയമേ അല്ല,
അതെ, അതിനെക്കുറിച്ച് നമുക്ക് പറയേണ്ട ഒരു ആവശ്യമില്ല.
ആവശ്യമില്ല.
സെക്കൻഡ് ഓണർ ആണോ?
സെക്കൻഡ് ഓണറാണ്.
ഓക്കെ, അലവിലും കാര്യങ്ങളൊക്കെ വരും.
പിന്നെ അത് വരും, അതൊന്നും പറയേണ്ട ആവശ്യമില്ല. ക്രോസ് എന്ന് പറഞ്ഞാൽ അറിയുന്ന ആൾക്കാർക്കൊന്നും പറയേണ്ട ആവശ്യമില്ല.
അതെ, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി, അത്രയും മനസ്സിലാക്കിയാൽ മതി അല്ലേ? എല്ലാ സാധനവും വരും. എന്താ പ്രൈസ്?
ഇത് 5 രൂപ.
5 ലക്ഷം രൂപ. കുറയാനുണ്ടാവുമോ?
ഓ ഉണ്ട് ഉണ്ട്.
ഡീസൽ വണ്ടി ഇപ്പം ഏറ്റവും കൂടുതൽ മാർക്കറ്റിലുള്ള സാധനമാണ്.
ആ ഇത് കുറച്ച് കൊടുക്കാം. ആ വെറുതെ പറയേണ്ട ആവശ്യമില്ലല്ലോ, കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കാം അല്ലേ? ലോണോ? ലോണോ
4 രൂപ എന്തായാലും കിട്ടുന്നുണ്ട്.
ആ വാങ്ങിക്കൊടുക്കാം അല്ലേ?
ഞാൻ മേലെന്താ കിട്ടുന്നൊക്കെ വാങ്ങി കൊടുക്കാം.
ഓക്കെ, അപ്പോൾ ഏകദേശം നിങ്ങൾ 1 ലക്ഷം രൂപയും കൊണ്ട് വന്നാൽ നിങ്ങൾക്ക് ഇത് കൊണ്ടുപോകാം കേട്ടോ.
അതെ.
ക്ലീൻ വണ്ടി, അടിപൊളി വണ്ടി. ഇനി ഈ റിറ്റ്സ് ആണെങ്കിലൊക്കെ
ഇത് 2014 1.18 കോടി വണ്ടി, diesel, single owner.
14 ഡീസലാ, Single owner അല്ലേ?
അതെ,
14-ല് diesel single owner VDI ആണോ?
VDI ആണ്. 1.18 ഓടിയിട്ടുള്ളൂ കേട്ടോ.
ആ, അത് നമുക്ക് ജെനുവിൻ ആണല്ലോ അല്ലേ?
സിംഗിൾ ഓണർ വണ്ടിയാണ്.
കിലോമീറ്റർ ഒക്കെ ഹിസ്റ്ററി എടുക്കാൻ പറ്റുമോ?
100%. ഹിസ്റ്ററി എടുത്ത് കൊടുക്കുക. അതിൽ ഈ ഗ്ലാസ് ഒന്ന് മാറിയിട്ടുണ്ട് കേട്ടോ.
മെയിൻ ക്ലാസ്സാ?
അതെ, അതുള്ളതുകൊണ്ടല്ലേ പറയുന്നത്.
ഓക്കെ, അതൊക്കെ ഹിസ്റ്ററിയിലുണ്ടോ? അതെ അതെ. അല്ല, ഞാൻ ചോദിക്കുന്നത് ഹിസ്റ്ററിയിലുണ്ടോ അതോ പുറത്തുനിന്ന് തരും?
100%. പിന്നെ ന്യൂ ഷേപ്പ് അതിന് ഇന്ത്യയിൽ കണ്ടില്ലേ, റെഡ് ആൻഡ് ബ്ലാക്കാണ് വരുന്നത്. അത് ഗ്രേ ബ്ലാക്ക് അല്ല, റെഡ് ആൻഡ് ബ്ലാക്ക് ആണ്.
അതെ അതെ അതെ. അതായത് ഇത് ബേസിക്കലി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സ്പെഷ്യൽ എഡിഷൻ ആയിട്ട് വന്ന സാധനമാണ്.
അതെ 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 അതെ.
ഈ ഡാഷ്ബോർഡിലൊക്കെ ഒരു കളർ സെപ്പറേറ്റ് വരും.
കളറ് സീറ്റ് കാര്യങ്ങളൊക്കെ അതേമാതിരി വരിക.
അതെ,
ടയർ കാര്യമൊക്കെ 80% ഉണ്ട്. സിംഗിളോ നല്ല വൃത്തിയിലുണ്ട്.
ക്വാളിറ്റിയുള്ള വണ്ടി.
റീപ്ലേസ് വേറെ ഒന്നും പറയാൻ ഒന്നും വേറെ ബോഡി പരമായിട്ടൊന്നുമില്ല. ഒരു ഗ്ലാസ് മാറിയിട്ടുണ്ട്, അത് ആക്സിഡന്റ് അല്ല, എന്തോ വീണിട്ട് മാറി, അത് ചെയ്ത് അങ്ങനെ തന്നെ ഉള്ളത്.
ആ ആ ആ ആ എന്താ വില?
ഇത് 3.70 ആണ്.
ആ, 3,70,000 രൂപ കേട്ടോ.
3 രൂപ ലോണും കൊടുക്കാം.
2014 VDI എന്ന് ആലോചിക്കണം. ഞാൻ പറഞ്ഞല്ലോ ടയറും കാര്യങ്ങളും എല്ലാം ഓക്കെ, പക്ക വണ്ടി. മെയിൻ ഗ്ലാസ് മാത്രമല്ലേ മാറിയിട്ടുള്ളൂ.
മാറിയുള്ളൂ.
ഓക്കെ, നിങ്ങൾ വന്ന് ചെക്ക് ചെയ്തോളൂ. ഏത് വണ്ടി ഏത് ഷോറൂമിൽ നിന്ന് എടുക്കുകയാണെങ്കിലും നിങ്ങൾക്ക് എത്രത്തോളം ചെക്ക് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം മാത്രം ചെക്ക് ചെയ്തിട്ട് മാത്രമേ എടുക്കാവുള്ളൂ.
അതെ
ക്ലീൻ വണ്ടിയാണെങ്കിലും നല്ലോണം ചെക്ക് ചെയ്യുക അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, ശരിക്കും നമ്മളങ്ങനെ എല്ലായിടത്തും ഒന്നും കാണാത്തൊരു വണ്ടിയാണ് ഇത്. അപ്പോൾ പുതിയ i20 നീ കണ്ടിട്ടില്ലേ എന്ന് ചോദിക്കും. അത് വേറെ ഒന്നുമല്ല, ഡീസലാണല്ലേ?
ഡീസലാണ്.
ഡീസൽ വണ്ടി അങ്ങനെ അധികം ഇറങ്ങിയിട്ടില്ലെന്ന് തോന്നുന്നു അല്ലേ?
അതല്ല അല്ല അല്ല അല്ല.
പിന്നെ ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ നല്ല മൈലേജ് ആയിരിക്കും. ഇത് i20 new shape ഏതാ മോഡല്?
2020 ആണ്.
ആ ആ ആ
സ്പോർട്സ് ആണ്. സ്പോർട്സ് ഓപ്ഷൻ വരുന്ന വണ്ടിയാണ്. പിന്നെ 31,000 ഓടിയിട്ടുള്ളൂ.
31,000.
അതെ,
ഓ, വളരെ വളരെ ലോ കിലോമീറ്ററിലുള്ള ഒരു ഡീസൽ വണ്ടി അല്ലേ?
ഡീസൽ വണ്ടി.
എടുത്തിട്ടാണെങ്കിൽ കുറച്ചധികം കാലം നിങ്ങൾക്ക് ഉപയോഗിക്കാം. പിന്നെ ഇതിന് വേറൊരു കാര്യമുള്ളത് 24/12/2020 ആണ്. അതായത് 2020 ലാസ്റ്റ് വണ്ടിയാണ് കേട്ടോ.
അതെ, ലാസ്റ്റ് വണ്ടിയാണ്.
31-ൻ്റെയൊക്കെ സാർ ഹിസ്റ്ററി കിട്ടുമല്ലോ അല്ലേ?
സർവീസ് പിന്നെ സർവീസ് കഴിഞ്ഞു.
ആ, പിന്നെ അലോയ് വീൽസ് അല്ല കേട്ടോ, അത് ശരിക്കും പറഞ്ഞാൽ സ്റ്റീൽ വീൽസ് ആണ്.
അതെ അതെ
അതൊരു വീൽ കപ്പ് അലോയ് വീൽ പോലെ തോന്നും. പക്ഷേ ഇന്റീരിയറൊക്കെ നല്ല നീറ്റാണ്. ഒട്ടുമിക്ക ഫീച്ചേഴ്സൊക്കെ കമ്പനി ഫീൽഡ് ആയിട്ട് തന്നെ വരും. സ്റ്റിയറിംഗ് കൺട്രോൾസ് എല്ലാ സാധനവും വരും അല്ലേ?
അതെ അതെ. എല്ലാം ഉണ്ടാവും, ഒന്നുമില്ല.
എന്തെങ്കിലും ആക്സിഡന്റോ റീപ്ലേസ്മെൻറ്റോ? ഒന്നുമില്ല, ക്ലീൻ വണ്ടി.
അതെ
പിന്നെ എനിക്ക് തോന്നുന്നു ഈ 30 സംതിങ് ഓടിയ ടയറായിരിക്കും അല്ലേ?
അതെ അതെ.
മാറിയിട്ടില്ല, ഒരു റീപ്ലേസും ഇല്ലാന്ന് ഉറപ്പല്ലേ?
മാറിയിട്ടില്ല. 100%. ഒന്നും ഇതാ പറയാ, ഒന്നും എല്ലാ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ കസ്റ്റമർ കണ്ടില്ലേ?
ഓക്കെ, അതെ അതെ. എന്താ നമുക്ക് പ്രൈസ്?
മാറിങ്ങനെ ആ സ്റ്റിക്കറുകളൊന്നും ഉണ്ടാവില്ല.
ആ, എന്താ പ്രൈസ്?
9.25 25,000.
9,25,000 രൂപ. നെഗോഷ്യബിൾ ആവുമോ?
ഓ, 13 സംതിങ് ഉണ്ട്.
ഈ പുതിയ എന്ത് വില ഉണ്ടായിരുന്നു അറിയാം ഇറങ്ങിയപ്പോൾ? അന്ന് ഇറങ്ങിയപ്പോൾ 13 സംതിങ് ഉണ്ട്.
ആ, 3 സംതിങ് ഉണ്ട്.
ഓക്കെ, അപ്പോൾ ഇതെന്തായാലും 9,25,000 രൂപ, ലോ കിലോമീറ്റർ, അടിപൊളി ഡീസൽ വണ്ടി, നല്ല മൈലേജ് ഉള്ളത്. ഇത് മിസ് ചെയ്യണ്ട കേട്ടോ, ആർക്കെങ്കിലും വേണേൽ നോക്കിക്കോ.
അതെ അതെ.
അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
അത് 2019 65,000 കിലോമീറ്റർ ഓടി സ്പോർട്സ് ഓപ്ഷൻ തന്നെയാണ്.
ആ, അതായത് ആ മോഡലിലെ തൊട്ട് ബാക്കിലുള്ള സാധനം.
അതെ അതെ അതെ.
ഇത് ഡീസൽ തന്നെയാ.
ഡീസൽ തന്നെ.
ഓക്കെ, സ്പോർട്സ് ഓപ്ഷനിലാണ്. ഓപ്ഷനിൽ ആ അതാണ് അല്ലേ?
65,000 കിലോമീറ്റർ ഓടി, രണ്ടാമത്തെ ഓണർ. രണ്ടാമത്തെ ഓണർ നമ്മളാകാം കേട്ടോ. അതെ അതെ
ഇത് സ്പോർട്സ് ഓപ്ഷൻ എന്ന് പറയുമ്പോൾ അലോയ് വീല് വരും, പിന്നെ അതുപോലെ തന്നെ സ്ക്രീനൊക്കെ സെപ്പറേറ്റ് വരും അല്ലേ?
അതെ അതെ അതെ. ടച്ച് സ്ക്രീനും കാര്യങ്ങളും നാവിഗേഷൻ ഉണ്ടാവും.
ആ
നല്ല സീറ്റ് കവർ ഉണ്ട്. 4 ടയർ പുതിയതുണ്ട്.
ആ
ഇൻഷുറൻസ് പുതിയ നമ്മൾ എടുത്ത് കൊടുക്കും.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ല.
ഓക്കെ, ഇന്റീരിയറൊക്കെ നല്ല വൃത്തിയുണ്ട് കേട്ടോ, അത്യാവശ്യം ക്ലീൻ വണ്ടിയാണ്.
അതെ അതെ അതെ.
ആർക്കെങ്കിലും നല്ലൊരു i20 diesel എടുത്ത് ഉപയോഗിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഇതൊന്ന് നോക്കിക്കോളൂ. ഇതിപ്പോൾ നമുക്ക് എന്തൊക്കെ വില വരുന്നത്?
ഇത് 7.90 ആണ്.
ആ ആ ഒരു 90 രൂപേൻ്റെ ഉള്ളിൽ വേണം അല്ലേ?
നമുക്കൊരു 7 രൂപ ലോണും കൊടുക്കാം, ചെയ്ത് കൊടുക്കാം. അതെ അതെ അതെ
ഓക്കെ, ഒരു 90,000 രൂപയുടെ ഉള്ളിൽ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ഇറക്കിക്കൊണ്ട് പോവാം.
അതെ അതെ
ഫ്രണ്ട് രണ്ട് പുതു പുത്തൻ ടയറുണ്ട്. ഫ്രണ്ടല്ല ബാക്കും ഏകദേശം 90% ടയർ ഉണ്ട് കേട്ടോ.
അതെ അതെ
അപ്പോൾ രണ്ട് i20, അതായത് പഴയ ഷേപ്പും പുതിയ ഷേപ്പും ഉണ്ട്.
അതെ,
അതിൻ്റെ ലോൺ നമ്മൾ പറഞ്ഞില്ലല്ലോ.
അത് നമുക്ക് 8 രൂപ ലോൺ കൊടുക്കേ.
എത്ര രൂപ കൊടുക്കാം?
ഓ, 2020 മോഡലല്ലേ, എന്തായാലും ധൈര്യമായിട്ട് കൊടുക്കാം.
ഒരു ഒന്നൊന്നേകാലൊക്കെ ആ കിട്ടും.
ചിലപ്പോൾ അതിന് മേലെ കിട്ടും കേട്ടോ, പ്രൊഫൈൽ അനുസരിച്ച്.
അതായത് നമുക്ക് ഒരു വണ്ടിക്ക് കിട്ടാവുന്ന ഏറ്റവും കുറഞ്ഞ എമൗണ്ടാണ് നമ്മൾ പറയുന്നത്.
അതെ അതെ അതെ,
അതിൻ്റെ മേലേക്ക് ചിലപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ നല്ല പ്രൊഫൈലിൻ്റെ ഫുൾ ലോൺ തന്നെ കയറിപ്പോകും അല്ലേ?
അത് കയറി പോവും.
20 വണ്ടിയല്ലേ? അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ.
അതെ അതെ,
അപ്പോൾ എന്തായാലും ഈ ഒരു ഷോറൂമിൽ ഇപ്പോൾ നിലവിൽ 6 പെട്രോൾ സ്വിഫ്റ്റ് ഉണ്ട് അല്ലേ?
ഷിഫ്റ്റുകളുണ്ട്. അതെ
അതായത് 6 പെട്രോൾ സ്വിഫ്റ്റും 2 ഡീസൽ സ്വിഫ്റ്റും ഉണ്ട്. അത് രണ്ടെണ്ണം പഴയ മോഡലാണ്, ഞാൻ കാണിക്കുന്നില്ല. പിന്നെ ന്യൂ ഷേപ്പും ഉണ്ട്, ഓൾഡ് ഷേപ്പും ഉണ്ട് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, ഇത് ഇപ്പോൾ ഏതാ മോഡലൊക്കെ?
ഇത് 17 ആണ്, രണ്ട് 16 ഉണ്ട്.
ആ ആ
പിന്നെ ഇത് 66,000 കിലോമീറ്റർ ഓടി സിംഗിൾ ഓണർ വണ്ടി.
അതായത് 2017 സ്വിഫ്റ്റിൻ്റെ ഈ ഷേപ്പിൽ ഏറ്റവും ലാസ്റ്റ് വണ്ടിയാണ് കേട്ടോ.
അതെ, VXI വണ്ടി.
VXI ആണ്. ഞാൻ പറഞ്ഞല്ലോ ഓൾമോസ്റ്റ് ഒരു 5-6 വണ്ടി ഇവിടെ ഉണ്ട്. ഇപ്പോൾ കൂടുതൽ ഏതെങ്കിലും വണ്ടികളുടെ ഡീറ്റെയിൽസ് ഡീസലിൻ്റെ ഒക്കെ വേണമെങ്കിൽ നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഞാൻ ഒരു 2-3 എണ്ണേ കാണിക്കുന്നുള്ളൂ. പിന്നെ ഓട്ടോ എത്രയാണ്?
66,000.
66,000. എന്തെങ്കിലും ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ?
ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? ഇന്ന് എനിക്ക് തോന്നുന്നു ഇപ്രാവശ്യം ഇവിടെ കിടക്കുന്ന വണ്ടികൾക്കൊക്കെ ടയർ അടിപൊളിയാണല്ലോ. ഒക്കെ ഇതിനും ടയർ ഉണ്ടല്ലോ അല്ലേ?
വേറെ ആൾക്കാർക്ക് വന്ന ഒരു പോയിന്റ് എടുക്കരുത്, ആ കണ്ടീഷനിൽ ആ വണ്ടിയാണ് ചെയ്ത് വെച്ചിട്ടുള്ളത്.
അതെ, കൊടുക്കുന്നത് അല്ലേ?
അതെ അതെ.
ഓക്കെ, അതെന്തായാലും ആ ആ എല്ലാം ഉണ്ട്.
റിവേഴ്സ് ക്യാമറ, നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്, മിറർ ഫോൾഡിങ് ഉണ്ട്, ഒക്കെ ഉണ്ട്. നാല് ടയർ പുതിയതുണ്ട്.
ഇത് ശരിക്കും വേരിയൻ്റ് ഏതാ? VXI VXI അല്ലേ?
VXI
അപ്പോൾ എന്തായാലും ഫോർ ഡോർ വിൻഡോയും കാര്യങ്ങളും മിറർ അഡ്ജസ്റ്റ്മെൻറ്റും ബേസിക്കലി വേണ്ട എല്ലാ സാധനവും ഉണ്ട് കേട്ടോ.
എല്ലാം ഉണ്ടാവും.
ക്ലീൻ വണ്ടിയാണ്, അലോയ് വീൽ മാത്രമേ ഇല്ലാത്തുള്ളൂ. നിങ്ങൾ നോക്കിക്കോളൂ. വില എത്ര നമ്മൾ പറയുന്നത്?
ഇത് 5.40,
5.40. 2017 പെട്രോൾ വണ്ടിയാണെന്ന് ആലോചിക്കണം. 5,40,000 രൂപ. ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഒരു 5 റുപ്യേൻ്റെ ലോൺ കയറുമോ?
4.75 എന്താ കയറുന്നുണ്ട്.
എന്തായാലും കയറും. ബാക്കി പ്രൊഫൈൽ അനുസരിച്ച് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ നമ്മൾ പഴയ സ്വിഫ്റ്റ് കാണിച്ചു, അതിൻ്റെ കൂടെ തന്നെ ഒരു പുതിയ സ്വിഫ്റ്റ് കാണിച്ചു തരാം. ഇത് ഏതൊക്കെ മോഡൽ?
2019 മോഡൽ വണ്ടി, VXI ആണ്, 52,000 ഓടി, രണ്ടാമത്തെ ഓണർ.
ആ 19. ആ
ഇതിൻ്റെ ഓണർ നമ്മളാണ് കേട്ടോ, രണ്ടാമത്തെ.
രണ്ടാമത്തെ അല്ലേ?
അതെ,
എനിക്ക് തോന്നുന്നു ഈ ആൾക്കാർ കൂടുതലും അതെ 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 തരൂല.
RC തരാനായിട്ടുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ്. പൈസ നമ്മൾ കൊടുത്തിട്ട് കാര്യം RC തരില്ല, പേര് മാറാതെ തരില്ല. അത് ബുദ്ധിമുട്ടില്ലോണ്ട് നമ്മൾ പേർക്കാക്കുന്നതാണ്.
അതെ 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 അതെ.
അതെ അതെ.
അപ്പോൾ നിങ്ങൾ ഈ ഓണർഷിപ്പ് നോക്കണ്ട, അത് രണ്ടാമത്തെ ഓണർ ഇവരാണ് ആവുന്നത് കൂടുതൽ വണ്ടിക്കും. ഇത് കിലോമീറ്റർ എത്രയൊക്കെ പറഞ്ഞാൽ 52,000 അല്ലേ?
52,000.
അത് പ്രോപ്പർ ഹിസ്റ്ററി ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
ഓ, 100%.
ഓക്കെ, ഇതിൻ്റെ ഇന്റീരിയർ സീറ്റ് കവറും
പിന്നെ KL 10-ലാണ്, ഇവിടുത്തെ വണ്ടി തന്നെയാണ്. അതെ, ക്ലീനാണ്.
ക്ലീൻ ആണല്ലേ ഇന്റീരിയറൊക്കെ?
ഓ, 100%. നല്ല സീറ്റ് കവറുണ്ടല്ലോ, ഒന്നുമില്ല.
അതെ അതെ, ഒരു റീപ്ലേസ്മെൻറ്റും ഇല്ലല്ലോ. ഓക്കെ, എന്താ നമുക്ക് പ്രൈസ് വരുന്നത്?
ഇത് 6.20,
6.20. 2019 VXI, അതും ലോ കിലോമീറ്റർ, 6,20,000 രൂപ.
19 മോഡൽ. അതെ അതെ.
നെഗോഷ്യബിൾ ആവുമല്ലോ അല്ലേ?
ഏകദേശം 100 രൂപ 5.50 ലോൺ കൊടുക്കാം. ബാക്കി എന്താ അവർ പറഞ്ഞാൽ മതി, നമ്മൾ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്ത് കൊടുക്കാം.
ആ ഓക്കെ, ഇതിനകത്ത് വേറൊരു കാര്യം പറഞ്ഞുതരാം. ഈ 51,000 ഓടി ഇപ്പം 4 പുതു പുത്തൻ ടയർ ഇട്ട് വെച്ചിട്ടുണ്ട്.
അതെ അതെ അതെ
95% ഉണ്ട്, അത്രയും ക്ലീൻ ടയറാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ആ ഒരു 10-25,000 രൂപ കയ്യിലിരിക്കും. ഒന്ന് നോക്കിക്കോളൂ, 6,20,000 രൂപ.
അതെ.
ഇനി ഇതാണെങ്കിലോ ഈ പുതിയ ഷേപ്പ്?
അത് 2020 ആണ്. അത്ര കിലോമീറ്റർ കൂടുതലാണ്.
ആ ആ ഓക്കെ, ഇത്
അതിലെ ചെറിയ വിലക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. നമ്മൾ 2019 പറഞ്ഞ വണ്ടീൻ്റെ അതേ വിലക്ക് ഈ വണ്ടി കൊടുക്കും, ഇത് കൊടുക്കും.
ആ 2020 വണ്ടി. പിന്നെ ഇത് VXI തന്നെയാണ്.
VXI ആണ്.
ഓട്ടോ എത്രയാ?
97 ഓടിയിട്ടുണ്ട്.
97 ഓടി അല്ലേ?
സിംഗിൾ ഓണർ തന്നെയാണ്.
ആ,
അതിൻ്റെ വിലയ്ക്ക് നമ്മൾ 6.20 വില.
6.20 തന്നെ.
അതെ
ഓക്കെ, 19ഉം 20ഉം വണ്ടി ഒരേ വില, കിലോമീറ്റർ മാത്രമേ വ്യത്യാസമുള്ളൂ. സെയിം വേരിയൻറ്റ്, സെയിം കണ്ടീഷൻ, എല്ലാം സെയിം ആണ്.
അതെ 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 അതെ
ഇതിൻ്റെയും ടയർ നാലെണ്ണം, ഫ്രണ്ടിൽ രണ്ടെണ്ണം പുത്തൻ ടയറും, ഫ്രണ്ട് അല്ല ബാക്കിൽ രണ്ടെണ്ണം പുത്തൻ ടയറും ഫ്രണ്ടിൽ ഒരു 70% അല്ലേ?
അതെ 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 അതെ.
കുറച്ച് കുറവുണ്ട്, പക്ഷേ കുഴപ്പമില്ല കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടംപോലെ ഓടാനുണ്ട്.
ഓ, പെട്രോൾ വണ്ടി അവന് നോക്കേണ്ട ആവശ്യമില്ലല്ലോ.
ആ, റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ലേ, കിലോമീറ്റർ മാത്രമേ കൂടുതലുള്ളൂ, വേറെ ഒന്നുമില്ല.
ഒന്നുമില്ല. അതെ അതെ. പിന്നെ ഇതിന് അത്യാവശ്യം മൈലേജും ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ പെട്രോളിൽ?
എല്ലാവരും പറയുന്നുണ്ട്, എല്ലാവരും പറയും 20-ന് മേലെ കിട്ടുന്നുണ്ട് പറയും ലോങ്ങിൽ.
അത് ഞാൻ എന്തായാലും പറയില്ല, ഒരു 17 18 കിട്ടൂല്ലേ?
ലോങ്ങിൽ എന്തായാലും കിട്ടുന്നുണ്ട് 100%. ഞാൻ കൊണ്ടുവരണല്ലേ അവിടെ നിന്ന് നമുക്ക്. പക്ഷെ നമ്മളത് ആരോട് പറയും, അവരെ എൻ്റെ ഡ്രൈവിങ്ങും നിങ്ങളുടെ ഡ്രൈവിങ്ങും ഭയങ്കര വ്യത്യാസമാണ്.
ആ, വ്യത്യാസം ഉണ്ടാവും. അതെ അതെ അതെ.
അപ്പോൾ അതിനൊരു മാറ്റമുണ്ട്. അപ്പോൾ നമ്മൾ ആവറേജ് പറഞ്ഞ 18 പറയാൻ കാരണം അതാണ് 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 നമ്മൾ പറയുന്നത്, അതാണ്.
ആവറേജ് ഒരു 17 18, അതാണ് അതിൻ്റെ ഒരു ഡീസൻറ്റ് മൈലേജ്. അതെ.
പിന്നെ അവരെ കൊണ്ടെടുക്കണം
പിന്നെ നമ്മളിപ്പോൾ ഒരു 40 കിലോമീറ്റർ സ്പീഡിലൊക്കെ ഹൈവേയിലൊക്കെ പതുക്കെയൊക്കെ പോവുകയാണെങ്കിൽ നല്ല മൈലേജ് 25-ൻ്റെ അടുത്ത് വേണമെങ്കിൽ കിട്ടിയേക്കാം.
നല്ല മൈലേജാ, 100 കിട്ടും.
അത് നിങ്ങൾ നോക്കിക്കോ, അത് ഓരോരുത്തരുടെ ഡ്രൈവിംഗ് ഇതുപോലെ. 6.20 അല്ലേ?
അതെ.
2020 വണ്ടി. ബലേനോ ആണെങ്കിലോ റെഡ് കളർ.
ഇത് 2017 മോഡൽ 80 കോടി സിംഗിൾ ഓണർ.
ആ, പെട്രോൾ തന്നെയാ.
ഇതാ 5 പെട്രോളാണ്, 5.50 ഉള്ളൂ.
ആ, 5.50, 2017 വണ്ടി അല്ലേ?
അതെ അതെ.
ഇത് ഏതാ വേരിയൻറ്റ് വരുന്നത്?
Delta delta.
Delta.
അതെ, 100%.
80,000-ൻ്റെ ഹിസ്റ്ററി കിട്ടുമല്ലോ അല്ലേ? ഒട്ടുമിക്ക ഫീച്ചേഴ്സൊക്കെ വരും കേട്ടോ.
അതെ അതെ.
അതായത് ഒരു ബേസിൻ്റെ മേലേന്ന് പറയാം.
അതെ, VX shift അതന്നെയാണ്, അതേ സെയിം.
ആ ആ സെയിം. ഓക്കെ. പിന്നെ ഇതിലും മെയിനായിട്ട് പറയേണ്ടത് ടയർ നാലെണ്ണം പുത്തൻ ടയർ.
അതെ അതെ.
അത് പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ, അത് അത്രയും പുത്തൻ ടയർ ആയതുകൊണ്ടാണ് പറയുന്നത്. ഇൻറ്റീരിയർ സീറ്റ് കവറൊന്നും ചെയ്തിട്ടില്ലല്ലോ?
ഇല്ല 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 ഇല്ല,
ഒന്നുമില്ല. സ്റ്റിയറിംഗ് കൺട്രോൾസ് ഒക്കെ ഉണ്ടല്ലേ?
അല്ലുണ്ട്.
ഓക്കെ.
പെട്രോൾ അതൊക്കെ വരും.
ആ ഹാ ഹാ ഹാ. പിന്നെ റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല, ആക്സിഡൻ്റ് ഇല്ല.
ഒന്നുമില്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല,
എനിക്ക് തോന്നുന്നു ഒരു ടച്ചപ്പ് പോലും കാര്യമായിട്ട് കയറിയിട്ടില്ലാന്ന് തോന്നുന്നു അല്ലേ?
കാര്യമായിട്ടില്ല, ബമ്പറില്ലാത്തൊന്നുമില്ല.
കാരണം ഈ ഒരു കളറാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും, അടിച്ചാൽ വേഗം മനസ്സിലാവും.
മനസ്സിലാവും, അടിച്ചാൽ വേറെ അറിയും.
ഇത് നമുക്ക് എന്താ റേറ്റ് വരുന്നത്?
ഇത് 5.50, 5 രൂപ ലോൺ കൊടുക്കാം.
5.5, 5 രൂപ ലോൺ കൊടുക്കാം. 50,000 രൂപ ഉണ്ടെങ്കിൽ 17 model Delta Baleno red colour വണ്ടി നിങ്ങൾക്ക് കൊണ്ടുപോകാം. ഇനി ഇതും കൂടി ഒന്ന് പറഞ്ഞേക്കാം നമുക്ക്. ഇതേതാ മോഡൽ?
ഇത് 2017 മോഡൽ അൽഫ.
17 അൽഫ.
അതെ.
ഇത് പെട്രോൾ തന്നെ അല്ലേ?
ഇല്ല, ഡീസലാണ്.
ഡീസൽ. ഓ, ഡീസൽ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ഇത് ഓട്ടോ ഉണ്ടാവുമല്ലോ അപ്പോൾ.
അതെ. ഇത് 1.20 ഓടിയിട്ടുണ്ട്.
ആ
കറക്റ്റ് സർവീസാണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്, നോ റീപ്ലേസ്.
ആ അടിപൊളി. അതായത് ഏറ്റവും ടോപ്പ് വണ്ടി, അലോയ് വീലും ഇതിലും ടയർ ഏകദേശം ഒരു 80% ഉണ്ട് കേട്ടോ.
നമ്മൾ ടയറുണ്ട്, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്, എല്ലാം ഉണ്ട്.
കീലെസ് എൻട്രി, ബട്ടൺ സ്റ്റാർട്ട്, എല്ലാ സാധനവും വരും. ഓക്കെ, നല്ല വൃത്തിയുള്ള വണ്ടി, പിന്നെ ഒരു പ്രശ്നമില്ല. ഹിസ്റ്ററി എടുത്ത് കൊടുക്കാം.
100%.
ഓക്കെ, ചെറിയ ടച്ചപ്പ് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതൊഴിച്ചാൽ വേറെ യാതൊരു പ്രശ്നവും കാര്യമായിട്ടൊന്നും കാണുന്നില്ല. പിന്നെ പ്രൊജക്ടർ ഹെഡ് ലാമ്പും എല്ലാ സാധനവും വരും അല്ലേ?
അതെ.
എന്താ പ്രൈസ് വരുന്നത്?
ഇത് 6.65, 6.65.
6.65. ഓക്കെ, 6,65,000.
5.75 നമുക്ക് ലോണും കൊടുക്കാം.
ആ, കൊടുക്കാം അല്ലേ?
നല്ല പ്രൊഫൈലിന് 6 വരെ കൊടുക്കാം,
ഏകദേശം നിങ്ങളൊരു 65,000 70,000 രൂപയൊക്കെ കയ്യിൽ വെച്ച് വന്നോളൂ. നിങ്ങൾക്ക് മാക്സിമം ലോൺ കയറുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്തു തരും.
ചെയ്ത് കൊടുക്കാം
പിന്നെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഈ സാധാരണക്കാർക്ക് ലോൺ ഇടാണ്ട് വണ്ടി എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഇതിനെക്കുറിച്ച് പറയുന്നത് തന്നെ.
മാക്സിമം. അതെ,
ആരെയും ലോൺ ഇടാൻ നിർബന്ധിക്കുന്നില്ല, മാക്സിമം എടുക്കാതിരിക്കുക.
അതാണ്.
അത് എന്ത് ലോണാണെങ്കിലും എടുക്കാതിരിക്കുക, അതാണ് ഏറ്റവും സേഫ് അല്ലേ?
അതെ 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 അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും 6,65,000 രൂപയ്ക്ക് നല്ല അടിപൊളി ഒരു ഡീസൽ വണ്ടി കോൺടാക്ട് ചെയ്തോളൂ. അതും അൽഫയാണ്. ഇവിടെ 2-3 വണ്ടികളും കൂടി ബലേനൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ
പെട്രോളും ഡീസലൊക്കെ ഉണ്ട് കേട്ടോ.
സിയാസ് ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ അപ്പോൾ അതിൻ്റെ ആ ചെയ്ത് കൊടുക്കാം അല്ലേ?
അതൊക്കെ നമുക്ക് ഒക്കെ റേറ്റിൽ മാറ്റമുണ്ട്. അത് നല്ല നോക്കി വരികയാണെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കാം. അതെ,
ഇനി ഏതെങ്കിലും വണ്ടീൻ്റെ കൂടുതൽ ഡീറ്റെയിൽ വേണമെങ്കിൽ ചോദിച്ച് വിളിച്ചാൽ മതി കേട്ടോ.
വിളിച്ചാൽ മതി, എല്ലാം ക്ലിയർ ആയിക്കോളും.
ആ, ഇതും കൂടി ഒന്ന് പറഞ്ഞാലോ?
അത് പറയാം.
ടിയാഗോ ഏതാ മോഡല്?
ഓ, 2018 മോഡല്.
18ആണ്.
ആ,
18-ല് ഓട്ടോക്ക് എത്രയൊക്കെ?
ഇത് ആകെ 72,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
ആ, XC അല്ലേ?
രണ്ടാമത്തെ ഓണറാണ്, XT ആണ്. അതെ, മിഡിൽ ഓപ്ഷൻ തന്നെ, പെട്രോൾ ആണ്.
XC എന്ന് പറയുമ്പോൾ മിഡിൽ ഓപ്ഷൻ തന്നെ പറയാം. പെട്രോൾ ആണ്. എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
റീപ്ലേസ്മെൻറ്റും കാര്യമൊന്നുമില്ല.
ഒന്നുമില്ല.
ഓയ്, ഒന്നുമില്ല.
പിന്നെ ഞാൻ വേറൊരു കാര്യം ടു ബി ഫ്രാങ്ക് പറയുകയാണെങ്കിൽ, ഒരു മാരുതി സ്വിഫ്റ്റിൻ്റെ ഒക്കെ സെയിം കാറ്റഗറിയിൽ വരുന്ന വണ്ടി സ്വിഫ്റ്റ് വെച്ച് നോക്കുമ്പോൾ
ഒന്ന് ചെറുപ്പമുണ്ടെന്ന് തോന്നുള്ളൂ.
ചെറുപ്പം തോന്നുന്നല്ല, ആന അണ്ണാൻ തമ്മിലുള്ള വ്യത്യാസമുണ്ട് പവറിൽ, അതായത് ബോഡി ക്വാളിറ്റിയിൽ.
അതുണ്ട്, അത് വേറെ കൊണ്ട് ഇല്ല,
ഇത് 5 സ്റ്റാർ ആണ്, അതിന് സ്റ്റാറേ ഇല്ല. ഓക്കെ, അപ്പം എന്തായാലും ടാറ്റ കൊള്ളാവുന്നൊരു വണ്ടി. റീപ്ലേസ് ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ല.
ഓട്ടം 86 അല്ലേ?
8 86.
ഓക്കെ, ആർക്കെങ്കിലും നല്ലൊരു അടിപൊളി ടിയാഗോ വേണമെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. പിന്നെ പ്രൈസ് കൂടി ഒന്ന് പറഞ്ഞാലോ?
ഇതിന് 3.85, 3 രൂപ ലോൺ കൊടുക്കാം.
3.85 അല്ലേ? ആ, അതായത് 2018 വണ്ടിയാണെന്ന് ആലോചിക്കണ്ട. 18 സ്വിഫ്റ്റ് കിട്ടൂല, ഇതിൻ്റെ ഇരട്ടി കൊടുക്കണം.
അതെ അതെ
ആ സമയത്താണ് ആ സെയിം ക്വാളിറ്റി അതിനേക്കാൾ നല്ല വണ്ടി നിങ്ങൾക്ക് കിട്ടുന്നത്.
അതെ അതെ അതെ
ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ എന്തായാലും നമ്മുടെ സുനി ഓപ്പൺ മോട്ടോഴ്സിലെ ഈ ഒരു എപ്പിസോഡിലെ അവസാനത്തെ വണ്ടിയാണ് കേട്ടോ. പിന്നെ ഇവിടെ വേറെയും കുറേ വണ്ടികൾ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അതൊന്നും കാണിച്ചിട്ടില്ല. അപ്പോൾ ഒരുപാട് വണ്ടികൾ കാണിക്കാത്തതുണ്ടല്ലേ.
അതെ അതെ അതെ
പിന്നെ അതിൻ്റെ അകത്ത് സെലക്റ്റീവ് ആയിട്ടുള്ള കുറച്ച് വണ്ടികളാണ് ഞാൻ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് വണ്ടീനെ, ഇപ്പോൾ നിങ്ങൾക്ക് വളരെ കുറഞ്ഞ നാനോ മുതൽ അത്യാവശ്യം ഒരു BMW Benz വരെയുള്ള സാധനങ്ങളുടെ എൻക്വയറി ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ.
കാണുന്നുണ്ട്.
ഏത് വണ്ടിയും നിങ്ങൾക്ക് റെഡിയാക്കി തരും. നല്ല ക്വാളിറ്റി ഉള്ളത്, ഇപ്പോൾ കാണിച്ച പോലത്തെയൊക്കെ നല്ല ക്വാളിറ്റിയുള്ള വണ്ടികളായിരിക്കും എല്ലാം തന്നെ. പിന്നെ ഇതേതാ മോഡലൊക്കെ?
ഇത് 2016 65,000 കിലോമീറ്റർ ഓടിയ വണ്ടി, VXI petrol ആണ്.
ആ ആ VXI petrol അല്ലേ?
അതെ അതെ അതെ,
മിഡിൽ ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്. പിന്നെ 16 മോഡലുള്ളതുകൊണ്ട് അല്ലേ 65,000 ജെനുവിൻ ആയിരിക്കും.
100% സിംഗിൾ ഓൺ ഉണ്ട്.
സിംഗിൾ ഉണ്ടോ? ഓക്കെ,
സർവീസ് ഹിസ്റ്ററി, സെക്കൻഡ് ചാർജ് സർവീസും കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ട്.
ഒരു റീപ്ലേസും ഇല്ലല്ലോ.
ഒന്നുമില്ല.
പിന്നെ ആ വണ്ടീൻ്റെ ക്വാളിറ്റി കണ്ടാൽ തന്നെ അറിയാം കേട്ടോ.
ടയർ കാര്യമൊക്കെ കാണാൻ നോക്കിക്കളി. മുന്നിൽ രണ്ട് ടയർ ഉണ്ട്, ബാക്ക് രണ്ട് ടയർ ഹാഫ് ഉള്ളൂ.
ആ അതെ അതെ.
നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്. റീപ്ലേസ് ഇല്ല.
നമുക്കിത് എന്താ പ്രൈസ് വരുന്നത്?
4.90
4.90 അല്ലേ? പിന്നെ അത്യാവശ്യം നമുക്ക് ഇപ്രാവശ്യം ഇവിടെ ഉള്ള വണ്ടികളൊക്കെ അത്യാവശ്യം മോഡൽ കൂടിയ നല്ല വണ്ടികളാണ്, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടികളാണ്.
വണ്ടികളാണ്.
അതാണ് മെയിനായിട്ട് പറയേണ്ടത്.
അതെ അതെ അതെ,
നെഗോഷ്യബിൾ ആവുമോ? 4.90 ചെയ്ത് കൊടുക്കാം അല്ലേ?
ചെയ്ത് കൊടുക്കാം.
മാക്സിമം നിങ്ങൾക്കൊരു 4, 4.25 4.5 വരെ.
4.50 ലോൺ കൊടുക്കാലോ. 4.50 ലോൺ കൊടുക്കാം. നല്ല പ്രൊഫൈലൊക്കെ 4.50 കൊടുക്കാം.
ഓക്കെ, അപ്പോൾ നിങ്ങൾ നെഗോസിയേഷൻ കഴിഞ്ഞിട്ട് ചെറിയൊരു ബഡ്ജറ്റ് മതി അല്ലേ?
അതെ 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 അതെ, അതാണ്.
പ്രൊഫൈൽ പക്കയാവണം, അത് നിർബന്ധമാണ്.
അതെ,
അങ്ങനെ ആ ചെറിയൊരു ബഡ്ജറ്റിനെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന വൺ ഓഫ് the clean വണ്ടിയാണ് കേട്ടോ. എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. സ്വിഫ്റ്റിൻ്റെ കാര്യം ഞാൻ പിന്നെ കൂടുതൽ പറയണ്ടല്ലോ. അപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞു, ഇവിടെ കാണിച്ച ഏതെങ്കിലും വണ്ടീൻ്റെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ എന്തെങ്കിലും വേണമെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ.
അത് ചെയ്യാം. രണ്ട് കാറ്റലോഗ് ഉണ്ട്. അത് വിളിച്ചാൽ കാറ്റലോഗ് അയച്ചു തരാം.
ആ
ഏത് വണ്ടി അതിലുണ്ടാവും.
ആ
അതിൻ്റെ റേറ്റും ഡീലും ഫോട്ടോസ് എല്ലാം അതിലുണ്ടാവും.
അയച്ചു കൊടുക്കുക അല്ലേ?
അതെ അതെ
പിന്നെ വീഡിയോൻ്റെ ഈ മേലെ ഭാഗത്ത് 2 നമ്പർ ഞാൻ വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും വെച്ചിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ ഇഷ്ടംപോലെ റീലും വരുന്നുണ്ട് അല്ലേ?
അതെ അതെ.
അപ്പോൾ അതൊക്കെ ഒന്ന് കയറി കണ്ടോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൽ വീഡിയോയിൽ കാണിക്കാത്ത കുറേ വണ്ടികളുടെ റീൽ സെപ്പറേറ്റ് വരുന്നുണ്ട്, ഒന്ന് നോക്കിയാൽ മതി. അപ്പോൾ എന്തായാലും അടുത്തൊരു കിടിലൻ എപ്പിസോഡായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.